എല്ലാവർക്കും Bippees House-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു പൈനാപ്പിൾ പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം ഞാനിതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് കണ്ടു നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ബൗളിൽ ഒരു ബൗള് പൈനാപ്പിൾ കട്ട് ചെയ്തത് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് അരിഞ്ഞിരിക്കുന്നത് കേട്ടോ. ഞാൻ ഈ പച്ചടി ഉണ്ടാക്കണത് ഒരു മൺചട്ടിക്കകത്താണ് കേട്ടോ. അപ്പം ഞാൻ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഈ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. എനിക്ക് ഈ കറിക്ക് മഞ്ഞ കളർ വേണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിലർക്കിത് വെള്ള കളറിലിരിക്കുന്നതായിരിക്കും ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ള കളറിൽ നല്ല പ്യുവർ വൈറ്റ് കളറിൽ തന്നെ ഇരിക്കണം എന്നുള്ളവർക്ക് മുളക് പൊടിയും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, പച്ചമുളക് തന്നെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പും ഒരു ചെറിയ കഷ്ണം വെല്ലം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെല്ലത്തിന് പകരം പഞ്ചസാരയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ പൈനാപ്പിൾ നല്ല മധുരമുള്ളതായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചെറിയ കഷ്ണം, തീരെ ചെറിയ കഷ്ണം വെല്ലം ചേർത്ത് കൊടുത്തിട്ടുള്ളേ. എന്നിട്ട് ഇതിലേക്ക് അര കപ്പിന് മേലെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഈ കറി ഒരു ഇച്ചിരി ലൂസായിട്ട് കിട്ടണം, കുറുകിയത് തന്നെ, പക്ഷേ എന്നാലും ചോറിന് ഒഴിച്ചു കൂട്ടാൻ പറ്റിയ രീതിയിൽ കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നല്ല പോലെ കുറുകി ഒഴിച്ചു കൂട്ടാൻ പാകത്തിനല്ലാത്ത ആ ഒരു പരുവമുണ്ടല്ലോ, അങ്ങനെ കിട്ടണം എന്നുള്ളവർക്ക് കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. എന്നിട്ട് ഇത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം സ്റ്റൗ ഓണാക്കി ഇത് തിളയ്ക്കാനായിട്ട് വെക്കാം. മൂടി വെക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തിളച്ച് കിട്ടിക്കോളുമല്ലോ. ദാ ഇതിപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കാം കേട്ടോ. നല്ല പോലെ തിളച്ച് തുടങ്ങുമ്പം സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു ആറേഴ് മിനിറ്റ് നേരത്തേന് കുക്ക് ചെയ്തെടുക്കണം. പൈനാപ്പിളൊന്ന് വെന്ത് കിട്ടണം. ഈ സമയത്ത് നമുക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കാനുണ്ട്. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ബൗളിൽ ഒരു ബൗള് തേങ്ങ ചിരകിയതിട്ട് കൊടുക്കുകയാണ്. ഇതേ അളവിൽ തന്നെയാണ് കേട്ടോ പൈനാപ്പിളും എടുത്തത്. ഇനി അതിലേക്ക് ഒരു പച്ചമുളക്, എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക, നമ്മൾ നേരത്തെ മുളക് പൊടി ചേർത്തതാണ്. പിന്നെ കാൽ ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ചെറിയ ജീരകം, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇനി നമ്മൾ പൈനാപ്പിൾ വേകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആറേഴ് മിനിറ്റിന് ശേഷം അത് നോക്കിയിട്ടുണ്ടെങ്കിൽ ദാ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ വെല്ലത്തിൻ്റെ കട്ടയൊക്കെ ചേർത്ത് കൊടുത്തതെല്ലാം നല്ല ഉരുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് മിക്സിയുടെ ജാറിൽ നിന്ന് നല്ല പോലെ വടിച്ച് ഇതിലേക്ക് ഇട്ടിട്ട് ഒരു അല്പം മാത്രം വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി കൂടുതൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. കൂടുതൽ വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചാറ് വല്ലാതെ ലൂസായി പോകും കേട്ടോ. ഇനി ഇതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തീ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരത്തേന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ തേങ്ങയുടെ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് മാറി കിട്ടിയാൽ മതി. കൂടുതൽ നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല.
നമ്മുടെ പൈനാപ്പിൾ നേരത്തെ നല്ലപോലെ വെന്ത് കിട്ടിയതാണല്ലോ. അതുകൊണ്ട് രണ്ട് മിനിറ്റിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് മാറ്റി വെക്കാം. സ്റ്റൗവിൽ നിന്ന് മാറ്റി വെക്കണം. ഈ മൺചട്ടിക്കകത്തായതുകൊണ്ട് തന്നെ പിന്നെ കുറച്ച് നേരത്തേന് തിളച്ചോണ്ടൊക്കെ ഇരിക്കുമല്ലോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് അടുത്ത കൂട്ട് റെഡിയാക്കി എടുക്കാനുണ്ട്. അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കുകയാണ്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് തൈരാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതേ അളവിൽ തന്നെയാണ് ഞാൻ പൈനാപ്പിൾ എടുത്തതും തേങ്ങ എടുത്തതും. അപ്പോൾ ഇതൊഴിച്ച് കൊടുത്തിട്ട് ഇതൊരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് അടിക്കരുത്. മിക്സിയുടെ ജാറിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇത് വെള്ളം പോലെ വല്ലാതെ ലൂസായി പോകും. ഇപ്പോൾ കവറിലുള്ളതാണെന്നുണ്ടെങ്കിൽ കവറൊന്ന് കുലുക്കി ഉടച്ചെടുത്താൽ മതിയേ. ദാ ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിന് കിട്ടിയാൽ മതി. ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മുടെ പൈനാപ്പിൾ കറി റെഡിയാക്കി വെച്ചിട്ടില്ലേ, അതൊന്ന് നോക്കാം. അത് ഇപ്പം ഞാൻ റെഡിയാക്കി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം ആയി കേട്ടോ. അപ്പോഴേക്കും ഇതിൻ്റെ തിളപ്പൊക്കെ മാറി ഒരുവിധം ഒന്ന് തണുത്ത് ഇതൊന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഈ പരുവത്തിലാകുമ്പോഴാണ് നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഈ പൈനാപ്പിൾ കറി നമ്മൾ ഓഫ് ചെയ്തിട്ട് മാറ്റി വെച്ചതിന് ശേഷം ഇത് തിളച്ചുകൊണ്ടിരിക്കണ നേരത്തോ അല്ലെങ്കിൽ ഇതിന് അത്രയ്ക്ക് ഭയങ്കര ചൂടുള്ള നേരത്തൊക്കെ ആണെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കരുത്. അങ്ങനെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തൈര് പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇതിപ്പോൾ ഞാൻ ഇളക്കുമ്പോൾ കണ്ടോ, ഇത് കറി ഇപ്പോൾ കുറച്ച് ലൂസായില്ലേ ഈ തൈരും കൂടെ ചേർത്ത് കഴിഞ്ഞപ്പോഴേക്കും. എനിക്ക് ഈ പരുവത്തിനായിരുന്നു വേണ്ടത് ചോറിന് ഒഴിച്ചു കൂട്ടാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ലൂസാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പം നല്ല കുറുകി ഇരിക്കണ ആ ഒരു പരുവത്തിലാണ്, ഒട്ടും ചാറ് വേണ്ടാത്ത പരുവത്തിലാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഈ പൈനാപ്പിൾ വേവിക്കാൻ നേരത്തെ തീരെ കുറവ്, കാൽ ഗ്ലാസ് കാൽ കപ്പ് അല്ലെങ്കിൽ കാൽ കപ്പിലും താഴെ വെള്ളം ചേർത്തിട്ട് വേവിച്ചെടുത്താൽ മതി. അന്നേരം ഒന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണമെന്ന് മാത്രം. ഇതിപ്പോൾ എനിക്ക് കൂടുതൽ ചാറ് വേണ്ടത് കൊണ്ട് ഞാൻ ഒരു അരക്കപ്പിന് മേലെ വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കി ഈ സമയത്ത് കേട്ടോ. അപ്പോൾ ഉപ്പ് തീരെ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ഒരു ടീസ്പൂണോളം ഉപ്പ് പിന്നെയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈരൊക്കെ ചേർത്ത് കഴിയുമ്പോഴേക്കും ഉപ്പ് കൂടുതൽ വേണമല്ലോ. എന്നിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. യോജിപ്പിച്ചതിന് ശേഷം ഇതങ്ങ് മാറ്റി വെക്കണം. എന്നിട്ട് അടുത്ത ഒരു പണിയും കൂടിയുണ്ട്. ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായി കഴിയുമ്പം അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കണം. കടുക് പൊട്ടി കഴിയുമ്പം രണ്ട് വറ്റൽമുളക് നടുവേ മുറിച്ചതും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞ പാടെ നമ്മൾ സാധാരണ കറികൾക്കകത്തോട്ട് ഈ കടുക് പൊട്ടിച്ച് ചേർക്കണത് പോലെ ചേർക്കരുത്. ഇതങ്ങ് മാറ്റി വെച്ചേക്കുക. കാരണം നമ്മൾ ആ പൈനാപ്പിൾ കറിക്കകത്തോട്ട് തൈര് ഒഴിച്ചതാണ്. അപ്പോൾ ഈ ചൂടോടുകൂടി തന്നെ തിളച്ച എണ്ണ അതിലേക്ക് ഒഴിക്കുമ്പം ആ ഒഴിക്കണ ഭാഗത്തെ തൈര് ചിലപ്പം പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഇതൊന്ന് മാറ്റി വെച്ചിട്ട് ഈ തിളപ്പ് മാറി ഒരല്പം ചൂടാറിയതിന് ശേഷം ഒരു രണ്ട് മീൻ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ തൈരിലെ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഈ താളിച്ചൊഴിച്ച പാടെ ഇതങ്ങ് ഇളക്കി യോജിപ്പിക്കരുത് കേട്ടോ. ഇത് കുറച്ച് നേരം അവിടെ അങ്ങ് ഇരുന്നോട്ടെ. വേണമെങ്കിലൊന്ന് മൂടി വെച്ചേക്കാം. മൂടി വെക്കുമ്പം ഈ അടപ്പ് ഫുള്ളായിട്ട് അങ്ങ് മൂടി വെക്കരുത്. അടപ്പ് കുറച്ച് തുറന്നിരിക്കത്തക്ക രീതിയിൽ മൂടി വെച്ചാൽ മതി. കാരണം ഇത് നല്ല ചൂടല്ലേ. അപ്പോൾ നല്ല ചൂടിൽ ഈ മൺചട്ടിയിലിരിക്കുമ്പോഴേ ചിലപ്പോൾ ആ തൈര് കുറച്ചൊന്ന് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറച്ചൊന്ന് അടപ്പ് തുറന്നൊക്കെ ഇരിക്കത്തക്ക രീതിയിൽ മൂടി വെക്കാം.
എന്നിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷം, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കണ നേരം, ചോറുണ്ണണ നേരത്ത് നമുക്ക് ഇതങ്ങ് ഇളക്കി കൊടുത്താൽ മതി. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതാ നല്ല super tasty sadya special pineapple pachadi ready ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിന് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്ത ചെയ്തിട്ടില്ലാത്തവരൊക്കെയും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അറിയുന്നവർക്കൊക്കെ അയച്ചു കൊടുത്തോ, ധൈര്യമായിട്ടുണ്ടാക്കിക്കോ. ഉടനെ തന്നെ മറ്റൊരു വീഡിയോയുമായിട്ടെത്തും. അപ്പോഴേക്കും ബൈ ബൈ.